നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ച സമയത്ത് കുറച്ച് വിവാദങ്ങളുണ്ടായിരുന്നല്ലോ. ഓഫ് കോഴ്സ് താങ്കളുടെ ഒരു പ്രശ്നം അതിനകത്ത് കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ സുരേഷ് ഗോപിയുടെ ജയത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പുറകെയാണല്ലോ മാധ്യമങ്ങളെല്ലാവരും. അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും കുറ്റങ്ങളും കുറവുകളെല്ലാം കണ്ടുപിടിച്ച് പെരുപ്പിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ഇൻസൾട്ട് ചെയ്യുക എന്നുള്ളൊരു ഒരു രീതിയിൽ പോകുന്ന കുറച്ച് ആൾക്കാരും ഉണ്ട്.
അതെ അതെ.
അതേസമയം ചില പ്രയോഗങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള ചില പ്രയോഗങ്ങളൊക്കെ നമുക്കും എത്ര ഇഷ്ടമുള്ള ഒരാൾക്കാണെങ്കിൽ പോലും ദഹിക്കാത്ത കുറേ പ്രയോഗങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സിനിമാ നടൻ എന്നുള്ള ആ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒരു രാഷ്ട്രീയക്കാരനായി മാറിയപ്പോഴത്തേക്കിനും അദ്ദേഹത്തിന് അത് ബാക്ക് ഫയർ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ലല്ല, അങ്ങനെയല്ല. രണ്ട് കാരണങ്ങളുണ്ടാവും. ഒന്ന്, സുരേഷ് ഗോപി ജയിക്കില്ലെന്നായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ ധാരണ കോൺഗ്രസിനും ലെഫ്റ്റിനും മീഡിയയ്ക്കും. എങ്ങനെയായാലും ഇയാൾ ജയിക്കാൻ പോകുന്നില്ല. അപ്പോൾ ആ ജയിച്ചപ്പോൾ അതിനെ ദഹിക്കാൻ പറ്റുന്നില്ല. അത് ഇതുവരെ ദഹിച്ചിട്ടില്ല പല ആളുകൾക്കും. രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഞങ്ങളപ്പോൾ ഇപ്പം എന്നെയൊക്കെ എന്തെല്ലാം പ്രകോപിപ്പിച്ചാലും എനിക്കറിയാം ഇവരെത്ര പ്രകോപിപ്പിച്ചാലും അതിനെ എങ്ങനെ BJPയിലെ സ്ഥിരമായിട്ടുള്ള നേതാക്കളുടെ അടുത്തൊക്കെ ഈ പണിയൊന്നും അദ്ദേഹം അങ്ങനെയല്ല. അദ്ദേഹത്തിന് കുറച്ചൊരു ഇമോഷണലായിട്ട് ചിലപ്പോൾ പെരുമാറുന്നുണ്ടാവും. അതിൻ്റെ കാരണം എന്നറിയോ, നടന്ന് പറയിപ്പിക്കുകയാണ്, ഒരു കാര്യമില്ലാതെ.
ഓക്കെ. ആ. ഓക്കെ.
ഞാൻ ചോദിക്കട്ടെ, സുരേഷ് ഗോപിയെ പോലെ ഇത്രയും നല്ലൊരു പൊളിറ്റീഷ്യൻ അല്ലെ ഇത്രയും നല്ലൊരു ജനപ്രതിനിധി വേറെ ഉണ്ടോ? ഒരു MP fund ചെലവഴിക്കുന്ന MP-മാരെ ഇവിടെ ഉള്ളൂ. ആ മനുഷ്യന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ നല്ലൊരു ശതമാനം കിട്ടാവുന്ന സഹായങ്ങളെല്ലാം ആൾക്കാരോട് വാങ്ങി എല്ലാം ജനങ്ങൾക്ക് ചെയ്യല്ലേ, എന്ത് പറഞ്ഞാലും ഓടിയെത്തല്ലേ. ഒരു ഇത്രയൊരു ഹൃദയമുള്ള ഒരു ജനപ്രതിനിധി, ഏത് മന്ത്രിയായാലും ഏത് MP ആയാലും അദ്ദേഹത്തിൻ്റെ അണ്ടറിലുള്ള കാര്യങ്ങളല്ലേ അത്. ഇപ്പോൾ കേരളത്തിൽ ആര് വന്നാലും സുരേഷ് ഗോപിക്ക് തോന്നിയാൽ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു സഹായിക്കേണ്ടതാണെന്ന് തോന്നിയാൽ എല്ലാം മറികടന്ന് അദ്ദേഹം ചെയ്യുന്നില്ലേ? വേറെ സിനിമാ താരങ്ങൾ ചെയ്യുന്നുണ്ടോ ഇങ്ങനെ? ഞാൻ ചോദിക്കട്ടെ, പണം ഒരു ചെറിയ കാര്യമല്ലല്ലോ. അദ്ദേഹത്തിന് കിട്ടേണ്ട പണം അദ്ദേഹം സേവനത്തിന് ഉപയോഗിക്കുന്നില്ലേ? അത്ര നല്ലൊരു ഒരാളെ പിന്നാലെ നടന്ന് ചൊറിയല്ലേ കുറച്ച് ആൾക്കാർ. അപ്പോൾ ചിലപ്പോൾ അദ്ദേഹം പറയുമ്പോൾ അവർ ഇപ്പം നമ്മളെയൊക്കെ വന്ന് എത്ര ആക്ഷേപിച്ചാലും നമ്മൾ ചിരിച്ചുകൊണ്ട് മറുപടി പറയും. അങ്ങനെ ഇപ്പോൾ സുരേഷ് ഗോപി മറുപടി പറയണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ല. അദ്ദേഹം ഒരു കറകളഞ്ഞ രാഷ്ട്രീയക്കാരനൊന്നുമല്ല. അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്, ഒരു സിനിമാ താരമാണ്, ഒരു സെലിബ്രിറ്റിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന് കഠിനാധ്വാനം കൊണ്ട് ജനപിന്തുണ നേടിയിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ വന്ന് ആക്ഷേപിക്കുമ്പോൾ അദ്ദേഹം ചിലപ്പോൾ മറുപടി പറഞ്ഞെന്നിരിക്കും. അത്രയേ അതിനെ ഞങ്ങൾ കണക്കാക്കിയിട്ടുള്ളൂ. ഒരു എന്താ പറയുക, എണ്ണം പറഞ്ഞ ഒരു 35-40 വർഷം കേഡറായിരുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല അയാൾ. അതുകൊണ്ട് അദ്ദേഹത്തിനോട് ഇതെല്ലാം പറഞ്ഞ് പഠിപ്പിക്കുന്ന നമ്മൾ നടക്കുന്ന കാര്യമല്ല. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. ആ മനസ്സ് വേറെ ഒരു MP-ക്കും ഇവിടെ ഇല്ല. അത് നമ്മൾ മനസ്സിലാക്കണം.
ഓക്കെ. രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം? എന്താണ് അദ്ദേഹത്തിൽ താങ്കൾ കാണുന്ന ഗുണങ്ങൾ?
അല്ല, രാജീവ് ജി ഇതാദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു സംരംഭകൻ അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ BJPയുടെ തലപ്പത്തെത്തുന്നത്. അതിനെ നമ്മൾ നെഗറ്റീവായിട്ടല്ല കാണേണ്ടത്, പോസിറ്റീവായിട്ടാണ് കാണേണ്ടത്.
ഓക്കെ.
അദ്ദേഹം കഠിനാധ്വാനം കൊണ്ട് ബിസിനസ് നടത്തി രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു സംരംഭകനായി, ഒരു വലിയ IT വിദഗ്ധനായി, 12 വർഷം രാജ്യസഭാംഗമായ എക്സ്പീരിയൻസ്, 5 വർഷം മന്ത്രിയായിരുന്നു. അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് ഹാൻഡാണ് അദ്ദേഹത്തെ ഇപ്പോൾ BJP ഏൽപ്പിച്ചിരിക്കുന്നത്. അതിന് കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സെർട്ടൺ സ്റ്റേജ് കഴിഞ്ഞു നമ്മുടെ പാർട്ടിയുടെ ഒരു അടിത്തറയുടെ ഒരു സ്റ്റേജ് കഴിഞ്ഞു. ഇനി കൂടുതൽ ബഹുജന അടിത്തറ വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു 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 ഭരണത്തിലേക്ക് പോകേണ്ട സമയമാണ്. അപ്പോൾ ആ സമയത്ത് ജനങ്ങളെ മറ്റ് BJP അല്ലാത്ത അല്ലെങ്കിൽ പബ്ലിക്കിൽ സ്വാധീനമുള്ള ധാരാളം വ്യക്തികളെ, സമൂഹത്തെ, ജനവിഭാഗങ്ങളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് നമ്മൾ നടത്തുന്നത്. ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ BJPക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ വിലയിരുത്തൽ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളും അങ്ങനെ തന്നെയാണ്. അതിനെ ഒരു എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു ദൂരത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ അത് എളുപ്പത്തിൽ എത്തിപ്പിടിക്കാവുന്ന ഒരു കരത്തിൽ ഏൽപ്പിക്കുക എന്നുള്ളത് ഒരു ഞങ്ങളുടെ ഒരു ദൗത്യമാണ്.